രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപം, ആ ഗോദ്ര കലാപത്തെ ഏക പക്ഷീയമായി ചിത്രീകരിച്ചുകൊണ്ട്, ഒരു വിഭാഗത്തിനെ മാത്രം ഇതിൽ കുറ്റക്കാരായി ചിത്രീകരിച്ചുകൊണ്ട്, മറുവിഭാഗക്കാർ ഇതിൻ്റെ ഇരകളാണെന്ന് വരുത്തി തീർത്തുകൊണ്ട്, കൃത്യമായി പറയുകയാണെങ്കിൽ ഇതിൽ പെട്ടുപോയ മുസ്ലിം സമുദായം അവർ ഇതിൻ്റെ ഇരകളാണെന്നും ഈ ആക്രമണം അല്ലെങ്കിൽ ഇതൊരു ആക്രമണം അഴിച്ചുവിട്ടതിന് പിന്നിൽ ഹിന്ദു തീവ്രവാദികളാണെന്നുള്ള രീതിയിലുള്ള ഒരു നരേഷനാണ് ഈ സിനിമ നൽകുന്നത് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇത് കണ്ടിട്ടുള്ള പലരും നമ്മളെ വിളിച്ചറിയിച്ചതും അവിടെ നിന്ന് കിട്ടുന്ന സൂചനകളും.
എന്തായാലും പ്രൊപ്പഗാൻഡ സിനിമകളാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ, പക്ഷേ ഇതിനകത്ത് ഈ കേരളത്തിൻ്റെ സിനിമ മാർക്കറ്റ് എന്ന് പറയുന്നത് വളരെ വളരെ ചെറിയൊരു വിപണിയാണ്. ഇതിനകത്തേക്ക് ഇരുന്നൂറ്റൻപത് കോടി കൊണ്ടുവരിക, അതിനകത്ത് ഈ അത്തരമൊരു സിനിമയ്ക്കകത്ത് ഇത്തരം കാമ്പില്ലാത്ത, ആ, കഥയും തിരക്കഥയും കുത്തി നിറയ്ക്കുക എന്നതൊക്കെ പറഞ്ഞാൽ ഈ, ഈ മലയാള സിനിമയിലെ മുൻനിര നടന്മാരെയും, ആ, എന്താണ്, ആ, പ്രൊ-, പ്രൊഡ്യൂസേഴ്സിനെയും അതുപോലെ തന്നെ മറ്റു പലരെയും ഒക്കെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പടം ഇത്രയും ഹൈപ്പിൽ കൊണ്ടുവരാൻ തന്നെ കാരണം ഒരു വെല്ലുവിളിയുടെ പുറത്താണ്. ഒരു വശത്ത് ലൈക്ക പിന്മാറുന്നു, മറുവശത്ത് ഫെഫ്കയുടെ ഭാഗത്തു നിന്നുള്ള ഒരു വിമർശനം വരുന്നു.
അതെ, വിമർശനം വരുന്നു.
അപ്പോൾ ഇതിനെ രണ്ടിനെയും അതിജീവിക്കുക എന്ത് വന്നും അതിനുള്ള കെൽപ്പ് അവർക്കുണ്ട്.
അതെ അതെ
കാര്യം കാശാണ് ഇതിന് വേണ്ടത്.
അതെ.
ആ കാശ് അവർ വാരി ഇറക്കിയിട്ടുണ്ട്. അത് വച്ച് തന്നെയാണ് അവർ ഈ ഒരു ക്യാമ്പയിൻ നടത്തിയിട്ടുള്ളതും. അതിൽ ശരിക്കും പെട്ടുപോയിരിക്കുന്നത് മോഹൻലാൽ ആണോ എന്നുള്ളതാണ് ഇനി നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്.